നമസ്കാരം, നവഗ്രഹ ജ്യോതിഷാലയത്തിലേക്ക് വീണ്ടും സ്വാഗതം. കുറേ നമ്മൾ ചിങ്ങക്കൂറുകാരുടെ ഫലങ്ങളൊന്ന് പരിശോധിക്കാം. ചിങ്ങക്കൂറിൽ പെടുന്ന മകം, പൂരം, ഉത്രത്തിൻ്റെ കാല് ഇവർക്ക് ഈ വർഷം പൊതുവേ നല്ല ഫലങ്ങളുള്ളൊരു വർഷമാണ്. കർമ്മരംഗത്ത് ഉത്തരവാദ ബോധ്യത്വവും ഉണർവും പ്രകടിപ്പിക്കുന്ന ഒരു കാലഘട്ടമാണ്. സാമ്പത്തിക രംഗത്ത് നിലനിന്നിരുന്ന പ്രയാസങ്ങൾ പരിഹരിക്കപ്പെടും. എന്തെങ്കിലും ലോൺ എന്തെങ്കിലുമൊക്കെ എടുത്തവരാണെന്നുണ്ടെങ്കിൽ അവർക്കത് അടച്ചു തീർക്കാൻ കഴിയുന്ന ഒരു വർഷമാണ് ഈ വർഷം. സർക്കാരിൽ നിന്ന് ആനുകൂല്യങ്ങൾ ലഭിക്കും. സർക്കാരിൽ നിന്ന് എന്തെങ്കിലും അപേക്ഷകൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന് പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസ് ലഭിക്കുന്നതാണ്. ചെറിയ ചെറിയ അസുഖങ്ങൾ വന്നാൽ അത് വെച്ചുകൊണ്ടിരിക്കാതെ ആശുപത്രികൾ സന്ദർശിക്കേണ്ടതാണ്. നമ്മൾ അസുഖമാണ് തന്നെത്താൻ പോകുമെന്ന് പറഞ്ഞിരിക്കരുത്, നിസ്സാരമായി കാണരുത്. അതുകൊണ്ട് ആരോഗ്യ കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടുന്ന ഒരു സമയമാണ്. ചിങ്ങം, കന്നി, തുലാം മാസങ്ങളിൽ നേതൃപദവികൾ, ബന്ധുജന സുഖം, കീർത്തി എന്നിവ നിങ്ങളുടെയും ചെയ്യുന്ന ഒരു കാലഘട്ടമാണ് ഈ മാസങ്ങളിൽ. വൃശ്ചികം, ധനു, മകരം മാസങ്ങളിൽ ശത്രു പീഡരംഗത്ത്, ആരോഗ്യരംഗത്ത് വിഷമതകൾ ഉണ്ടാകും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആരോഗ്യകാര്യങ്ങളിൽ അല്പശ്രദ്ധ കൊടുക്കുന്നത് നല്ലതാണ്. പുണ്യപ്രവൃത്തികളിൽ എന്നിവ ധാരാളം താല്പര്യങ്ങൾ കാണിക്കും. ഈ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ആൾക്കാരെ സഹായിക്കുന്നതിനും മറ്റു കാര്യങ്ങൾക്കെല്ലാം സഹായിക്കാനും അവർക്ക് അനുകൂലമായിട്ട് നിന്ന് എന്തെങ്കിലും ചെയ്യാനും എടുക്കാനും ഒക്കെ കഴിയുന്നൊരു കാലമുള്ള കുംഭം, മീനം, മേടം മാസങ്ങളിൽ മനസ്സന്തോഷവും സന്താന സൗഭാഗ്യവും നമുക്ക് ഉണ്ടാവുന്ന ഒരു കാലഘട്ടമാണ്. നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ പഠിക്കുകയും അവരുടെ അവരുടെ കാര്യത്തിൽ നിന്ന് നമുക്ക് നല്ല സന്തോഷകരമായ അനുകൂലകരമായ അല്ലെങ്കിൽ നല്ല വാർത്തകൾ, നല്ല പഠിക്കുന്ന കുട്ടികളാണ് നല്ല പഠിച്ച് നല്ല മാർക്ക് വാങ്ങാനുമൊക്കെ കഴിവുള്ള ഒരു വർഷമാണിത്. ഇടവം, മിഥുനം, കർക്കിടക മാസങ്ങളിൽ പൊതുജനങ്ങളിൽ നിന്നും സഹായം, ഭൂമിലാഭം എന്നിവയും ഉണ്ടാകും. ഈ ബന്ധുജനങ്ങളിൽ നിന്നും സഹായം, ഭൂമി ലാഭം എന്ന് ഉദ്ദേശിക്കുന്നത് നമുക്ക് ഭൂമി വാങ്ങാൻ കാത്തിരിക്കുന്നവർക്ക് നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന വിലയ്ക്ക് അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഒരു ഭൂമി വാങ്ങാൻ കഴിയുന്നതാണ് ഈ പറഞ്ഞ ആൾക്കാർക്ക്. പിന്നെ വീട് വാങ്ങാനുള്ള ആഗ്രഹം തീർച്ചയായിട്ടും ഉണ്ടാവും. ബന്ധുക്കളെ കൊണ്ടുള്ള സഹായങ്ങൾ കിട്ടുന്നതായിരിക്കും. പിന്നെ കുട്ടികളില്ലാത്ത ദമ്പതികൾക്ക് അത് കുട്ടികളുണ്ടാവും ഉണ്ടാവാനുള്ളൊരു സാധ്യത വളരെ ഏറെ കൂടുതലാണ്.
മറ്റ് അസുഖങ്ങളൊക്കെ ദീർഘകാലം അസുഖമുള്ളവരൊക്കെ ചികിത്സയിലൂടെ ആ അസുഖങ്ങൾ പൂർണ്ണമായിട്ട് മാറിക്കിട്ടും. അത് യാതൊരു സംശയം വേണ്ട. വരുമാനം വർദ്ധിക്കും. പൊതുവേ നല്ല രീതിയിൽ വരുമാനം വർദ്ധിക്കുകയും ചെയ്യും ഈ കൂട്ടർക്ക്. യാത്രകൾ കൊണ്ട് പ്രയോജനമുണ്ടാകുന്നതായിട്ടും കാണുന്നുണ്ട്. ഇപ്പോൾ ദീർഘദൂര യാത്രകളൊക്കെ പ്രയോജനം നമുക്കതിൻ്റെ നേട്ടങ്ങൾ. ഇപ്പോൾ ഒരു ടൂറിസ്റ്റായിട്ട് പോയാലും നമ്മൾ വെറുതെ അവിടെ പോയിട്ട് തിരിച്ചു വരുന്ന കണക്കല്ല, നമുക്കതിൽ നിന്നും ഒരുപാട് മനസ്സന്തോഷവും അങ്ങനെയുള്ള നേട്ടം നമുക്ക് ഉണ്ടാവും എന്നതാണ്. പിന്നെ ജോലി സംബന്ധമായിട്ട് അല്ലെങ്കിൽ ഔദ്യോഗിക രംഗത്തൊക്കെ കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാവുന്നൊരു സമയമാണ്. പ്രത്യേകിച്ച് ഈ വസ്തു വാങ്ങാനോ വീട് വാങ്ങാനോ വീട് വെക്കാനോ ഇരിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. നിങ്ങളത് വീട് പണിയായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുന്ന ഒരു കാലഘട്ടമാണ് ചിങ്ങക്കൂറുകാർക്ക്. അതുകൊണ്ട് വീട് പണി അങ്ങനെ എന്തെങ്കിലും ഉള്ളവർ തുടങ്ങി വെക്കുക, കല്ലിടുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അല്ലെങ്കിൽ വീട് സ്ഥലം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും അനുകൂലമാണ്. പക്ഷേ വീട് സ്ഥലം വാങ്ങുന്നതിന് മുന്നേ നിങ്ങൾ അടുത്തുള്ള ഒരു ജ്യോതിശാസ്ത്രം ജ്യോതിഷത്തിനെ ജ്യോതിഷിയെ പോയി കണ്ട് നമ്മളെ നമ്മുടെ സമയം അനുകൂലമാണോ എന്നൊക്കെ നോക്കി മറ്റെന്തെങ്കിലും തടസ്സമുണ്ടോ, പല വ്യാജ പ്രമാണമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉള്ളതാണോ എന്ന് പ്രശ്നം വെച്ച് നോക്കിയാൽ അത് തെളിയുന്നതാണ്. അതനുസരിച്ച് മാത്രമേ നമ്മൾ വസ്തുവിന് അഡ്വാൻസ് കൊടുക്കുകയോ എന്തെങ്കിലും ഇത് ചെയ്യാൻ പാടില്ല. കാരണം നമ്മൾ പറ്റിക്കപ്പെടരുത്. കാരണം ഇന്നൊക്കെ ഒരുപാട് കബളിക്കലൊക്കെ നടക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. അതുകൊണ്ട് ആരെ അങ്ങനെ കണ്ണുടച്ച് നമുക്കൊന്നും വിശ്വസിക്കാൻ പറ്റുന്ന ഒരു കാലമല്ല ഇപ്പോൾ. അതിനാൽ തന്നെ എന്ത് ചെയ്യുന്നതിന് മുന്നേയും ഒരു അടുത്തുള്ള ഏതെങ്കിലും ഒരു കണിയാനെ പോയി കണ്ട് അതിൻ്റെ പ്രശ്നം ഒന്ന് പരിശോധിച്ചതിന് ശേഷം മാത്രം പണ ഇടപാടുകൾ നടത്തുന്നതാണ് ഉത്തമം. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നതാണ്. പുതിയ വീഡിയോകൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമാണ്. ദയവായി ഒരു ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.